ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, വാസയോഗ്യമായ നഗരത്തിലെത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചുവെന്ന്. വാസയോഗ്യമായ ഒരു വീട് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് മഴ ആർത്തലച്ച് പെയ്യുമ്പോൾ വീട് ചോർന്നൊലിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ എത്രയുണ്ടെന്ന് വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ വാടക വീടിൽ കഴിയുമ്പോൾ ഓരോ പ്രാവശ്യവും ഒരു വാടക വീട്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഭാണ്ഡക്കെട്ടുകളുമായി നടന്നു നീങ്ങുമ്പോൾ പണത്തിനുണ്ടാകുന്ന നഷ്ടവും പണത്തിൻ്റെ ദൗർലഭ്യവും അവിടെ ഇവിടെയായി മെയിൻ്റനൻസ് വർക്ക് നടത്തി ആണിയും അലമാരയും ഒക്കെ തറച്ചു വെച്ചിട്ട് അതെല്ലാം പറിച്ചെടുത്ത് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന കഷ്ടപ്പാടുമൊക്കെ ഒരുപാട് ഒരുപാട് പ്രാവശ്യം കുറഞ്ഞ കാലഘട്ടം കൊണ്ട് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഈ മഴക്കാലത്തിൻ്റെ പ്രളയക്കെടുതിയിൽ മുങ്ങിത്താഴുമ്പോൾ ഒരു നല്ല വീടിൻ്റെ ഓർമ്മ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. വീടില്ലാതെ അലയുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി ഈ നിമിഷം ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ദാഹാർത്തിന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തി ഉളവാക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവെന്ന് നമുക്കറിയാം. അതുകൊണ്ട് വീടില്ലാത്ത എല്ലാ മക്കളെയും ഈശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. വീടിൻ്റെ മേലെ ലോൺ ഉണ്ടായിട്ട് അത് കെട്ടിത്തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. മരുന്നോ ലേപന ഔഷധമോ അല്ല, കർത്താവേ, അങ്ങയുടെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയതെന്ന് വചനം പറയുമ്പോൾ ഞങ്ങളുടെ കഷ്ടപ്പാടോ ദേഹാധ്വാനവുമല്ല കർത്താവേ, അങ്ങയുടെ കരുണയാണ് എല്ലാത്തിനും ആധാരം. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും വീടില്ലാത്ത അവസ്ഥയെയും വീടിൻ്റെ മേലുള്ള ഭാരിച്ച കടബാധ്യതയെയും എല്ലാ ഈശോയെ അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ മഴക്കാലത്ത് ഞങ്ങൾ അനാഥരായിട്ട് അലയാൻ അവിടുന്ന് അനുവദിക്കരുതേ. വിശന്നും ദാഹിച്ചും കഷ്ടപ്പെടുവാൻ ഞങ്ങളെ അവിടുന്ന് വിട്ടുകൊടുക്കരുതേ. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച നല്ല കർത്താവെ, എല്ലാ വേദനയും ഞങ്ങൾ അനുഭവിക്കേണ്ടുന്ന എല്ലാ വേദനയും ഏറ്റെടുത്തവനെ, രോഗം മൂലം കഷ്ടപ്പെടുന്നവരെയും വീടില്ലാത്തവരെയും പ്രത്യേകമായി സമർപ്പിക്കുകയാണ് നാഥ. അവർക്ക് അവിടുന്ന് തൃപ്തി വരുത്തേണമേ. അവരുടേതെന്ന് പറയാൻ നനയാതെ കാറ്റടിക്കാതെ കിടക്കാനുള്ള ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അവിടുന്ന് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലോൺ കൊണ്ടും സാമ്പത്തിക പരാധീനത കൊണ്ടും ഈ മഴക്കാലത്ത് കഷ്ടപ്പെടുന്നവരുടെ വീടുകളിലേക്ക് സമ്പത്തായി അവിടുന്ന് ഇറങ്ങിച്ചെല്ലണമേ. ധനമായി, പണമായി, സഹായമായി അവിടുന്ന് ഇറങ്ങിച്ചെല്ലണമേ. അവിടുത്തെ കാരുണ്യത്തിൽ അവരെ ആശ്രയിച്ച് അങ്ങ് അവരെ തൃപ്തരാക്കുകയും വിശിഷ്ട വിഭവങ്ങൾ കൊണ്ടുള്ള സംതൃപ്തി ഉളവാക്കുകയും ചെയ്യണമേ എന്ന് സങ്കീർത്തകനോടൊത്ത് പ്രാർത്ഥിക്കുകയാണ്. കാരുണ്യനാഥ, അങ്ങയുടെ കരുണയിൽ ആശ്രയിച്ച് രക്ഷിക്കപ്പെട്ടവർ എന്ന് വിളിച്ചു പറഞ്ഞ് കർത്താവിന് നന്ദി പറയുവാൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു എന്ന് ഉദ്ഘോഷിക്കുവാൻ എൻ്റെ നാഥ ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.